ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ, ഇന്നിപ്പോൾ എന്താ ഇന്നത്തെ വീഡിയോ?
കാർത്തൂന്റെ day my life out.
കാർത്തൂന്റെ എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ. കാർത്തൂന്റെ അമ്മ അഞ്ച് ദിവസം ക്ലാസ്സല്ലേ, 5 ദിവസത്തെ ക്ലാസ്സിൽ എറണാകുളത്ത് ചേർന്നിട്ടുണ്ട്.
5 ക്ലാസ്.
അപ്പോൾ അവർ രാവിലെ പോയി രാത്രി നമ്മളെത്തുക. അപ്പോൾ കാർത്തു അതുവരെ ഞങ്ങളുടെ കൈകളിലാണ്, ഞങ്ങളുടെ കാർത്തുമായിട്ട് ഇരിക്കുകയാണ്. കാർത്തു അല്ലെങ്കിൽ ഞങ്ങൾ തന്നെയാണ്, എന്നാലും ഒന്നുകൂടി കാർത്തുന്റെ അമ്മാമ്മയുടെ സ്വന്തമായിട്ടിരിക്കുകയാണ്. ടെൻഷൻ ഉണ്ട് കേട്ടാ. കരയുമെന്നൊക്കെ ഭയങ്കര ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷൻ കാര്യമാണ്. എന്നാലും അവിടെ പറഞ്ഞു വെച്ചാൽ കുട്ടി വശാവും വണ്ടിയിലിരിക്കലും കൂടുതൽ. ഇന്നലെ തന്നെ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് വികാസിന്റെ ഭാര്യയുടെ 7-ാം മാസത്തെ പരിപാടിക്ക് പോയി വരുമ്പോൾ രാത്രി പാതിരാത്രി 2:30 ഒരു വീടെത്തുമ്പോൾ, രാത്രിയായിരുന്നു അവരുടെ ഫങ്ഷൻ. അപ്പം അത് കഴിഞ്ഞ് വീടെത്തുമ്പോൾ 2:30 ആയിട്ടാ. അപ്പോൾ വന്നു, ഇതേപ്പോൾ അവർ എണിച്ച് പോയിട്ടാ. അപ്പോൾ കാർത്തൂനെ അങ്ങനെ എപ്പോഴും യാത്രയാക്കുമ്പോൾ എളുപ്പമല്ലല്ലോ. അവൾ ക്ലാസ്സിൽ, അവൾ വണ്ടിയിലുണ്ടെങ്കിൽ എന്തെങ്കിലും ആവട്ടെ. ആ മേമ മൂത്രമൊഴിച്ചു പാൻറ്റിൽ. ഇതിന്റെ ഉള്ളിൽ കിടക്കണൊക്കെ ആരൊക്കെയാ കിടക്കണൊക്കെ, ആരൊക്കെയാ കിടക്കണ, ഇത് ആരൊക്കെയാ കിടക്കണേ? കാത്തു കേക്കുണ്ട്, കാത്തിന്റെ വല്യമേമ കേക്കുണ്ട്, കുഞ്ഞുമേമേടെ കവളത്ത് ഉമ്മൊക്കെ വെച്ച് നോക്കുന്നുണ്ട് കാത്തു.
കിട്ടിയ അവസരം ചെറിയ
മേമേനെ കെട്ടിപ്പിച്ചിട്ടാണ് കേൾക്കണ കാത്തു. പിന്നെ നമ്മുടെ കുണുക്കൻ ചെക്കൻ മാമൻ, മാമന് എക്സാം ഉണ്ട് കേട്ടോ. അപ്പൊ എക്സാമിനെ കൊണ്ടുപോകണം. കുഞ്ഞ എല്ലാവരും കൂടി കൊണ്ടുവരും എനിച്ചോട്ടാ. എന്താ വെച്ചാൽ എക്സാമിന് നീ ആർക്കൊണ്ടുവരും, അവനെ ഇവളെന്നെ എടുത്ത് ആയിരിക്കേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ കുണുക്കൻ എക്സാമിനൊക്കെ കൊണ്ട് ഇപ്പം ആദ്യം ഞാനത് ആ വളരെ വീഡിയോ കഴിഞ്ഞ ശേഷം കുളിക്കാൻ പോയിട്ടാ. കുണുക്കനെ കുളിപ്പിച്ചു, കുണുക്കിനെ കുളിപ്പിച്ചു, നമ്മുടെ കുഞ്ഞു കാർത്തൂനെ കുളിപ്പിച്ചു.
ഹായ് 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 ഹായ്.
അപ്പോൾ ഹായ് ഹായ്. പരീക്ഷ കഴിഞ്ഞ ആശ അവിടെ റെസ്റ്റിലാണ്, കെടുപ്പിലാണ്. അപ്പോൾ കുഞ്ഞു കാർത്തൂനെ കുളിപ്പിച്ചു. പിന്നെ ഞങ്ങളെല്ലാം കൂടിയിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ചായയും പരിപ്പാടും കഴിച്ചു. ഇപ്പം തൽക്കാലം അങ്ങനെ ഒതുങ്ങട്ടെ. പിന്നെ കുണുക്കനെ കുണുക്കിക്കൊക്കെ എന്താ സമൂസയും കഴിച്ചു. അപ്പം ഞാൻ പോയ ശേഷം കുണുക്കനെ ഞാൻ ഇന്ന് മീൻ കിട്ടിയില്ല, കുണുക്കന് പറ്റിയ മീനൊന്നുമില്ല.
ഞാനൊന്നും തിന്നില്ല.
അപ്പം ഞാനൊരു 1.5 കിലോ ചിക്കൻ മേടിക്കണം കേട്ടോ.
ഇത് വെച്ചിട്ടാ.
എന്താ വെച്ചാൽ അത് പോയിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ കുണുക്കന് എന്തെങ്കിലും. പിന്നെ തക്കാളി രസം വെക്കാന്ന് പറഞ്ഞാൽ ഞാൻ തക്കാളി രസം മതി ഉണക്കില്ല.
സമൂസ അമ്മ അവന്റെ സമൂസ
സമോസ പോണ വഴിക്ക് മേടിക്കാം. തക്കാളി രസം കാര്യങ്ങളും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഏകദേശം പണി കഴിഞ്ഞിട്ടു. അപ്പം നല്ല ടേസ്റ്റുള്ള തക്കാളി രസം ഞാൻ റെസിപ്പി കാണിച്ചു. അപ്പം എന്തായാലും എല്ലാവരും കണ്ടോക്കണം. അങ്ങനെ രസമൊക്കെ വെച്ച് എന്താ പറയുക, ഇനി കുറച്ച് സ്ഥലത്തേക്കൊക്കെ പോവാണ്ട്. കാർത്തു എന്താവുമെന്ന് അറിയില്ല.
മിശിച്ചി
പക്ഷേ ഞാൻ കാർത്തൂനെ നോക്കണതിൽ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് കാർത്തൂനെ മോളെ കുട്ടിയായിട്ട് തോന്നണില്ല. വേറെ എന്താണെന്ന് അറിയോ, എനിക്ക് തനി പൊന്നും.
മിശിച്ചി
ആ കുണുക്കിന് സ്കൂളിൽ നിന്ന് ഒരു കുട്ടി കൊടുത്താണ്.
പൊന്നേച്ചിയുടെ ചെറുപ്പകാലം അമ്മയ്ക്ക് പിന്നെ തിരിച്ചു കിട്ടി.
ആ എനിക്ക് പൊന്നിൻ്റെ ചെറുപ്പകാലം പിന്നെയും ടീച്ചർ എന്താട്ടോ കുട്ടിക്ക് ക്രിസ്മസ് അപ്പൂപ്പനെ.
ടീച്ചർ വന്നതാ.
അപ്പം ഞാൻ പറയാൻ വന്നതായിരുന്നു, എനിക്ക്
എന്താ
ഒരു ചേച്ചി പിണങ്ങിത്തിക്കുണ്ട്.
പിണങ്ങിയിട്ടൊക്കെ ഈ ചേച്ചീനെ ഈ ചേച്ചി കിട്ടിയില്ല. ആ ചേച്ചി അവനോട് ചോദിച്ചാൽ പറഞ്ഞു നിനക്ക് സ്കൂളിൽ പോയിരുന്നില്ല നിനക്ക് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അവൻ്റെ ചേച്ചി പിണങ്ങിയിരിക്കുക. അമ്മ മേടിച്ചിട്ടു കേട്ടാ.
അവൻ പറഞ്ഞു തന്നെ
അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടാ, പൊന്നൂനെ എനിക്ക് വീണ്ടും പൊന്നിൻ്റെ കുട്ടിക്കാലം എനിക്ക് കിട്ടി.
പൊന്നേച്ചിയുടെ ചെറുപ്പം
അപ്പം ഞാൻ ആ ഒരു ഭയങ്കര ഹാപ്പിനെസ്സിലാട്ടാ.
പൊണ്ണിച്ച് ഉസുലിച്ചു പോയിട്ടാ.
പൊന്നു പഠിക്കാൻ പോയിക്കാണ്. പിന്നെ പൊന്നുൻ്റെ ആ ഒരു കുട്ടിക്കാലം എനിക്ക് വീണ്ടും അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി. എനിക്ക് കാത്തൂനെ എടുക്കുമ്പോഴൊക്കെ അമ്മാമ്മയുടെ ഒരു
അവൾക്കാണെങ്കിൽ അമ്മാമ്മേടെ ഒരു പ്രത്യേകത ഒരു ഇതുണ്ട് അവൾക്ക്.
അമ്മ ഈശോടിച്ചു.
അറ്റാച്ച്മെന്റ് എൻ്റെ മോൾക്കുണ്ട്. എൻ്റെ കാത്തൂനെ അമ്മാമ്മയുടെ നെഞ്ചത്ത് ഇങ്ങനെ കെട്ടി ഇങ്ങനെ പണങ്ങി എടുക്കും.
അച്ഛ വേണ്ടിട്ടാ.
എൻ്റെ വയറിൻ്റെ അവിടെയൊക്കെ പണങ്ങി ഇങ്ങനെ കിടക്കൂട്ടെ എൻ്റെ മോള്.
അതാ അച്ഛ വൈകിട്ടാ. അച്ഛ വൈകിട്ടാ.
അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. 5 ദിവസം ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും.
അച്ഛ വൈകിട്ട്. അച്ഛ വൈകിട്ടാ.
അച്ഛൻ ആ
നല്ല കുട്ടിയാ.
255.
ഓക്കെ.
അമ്മാമ്മയുടെ മേത്ത് കിടന്ന് ഉറങ്ങണോ വേണ്ടേന്ന് കുട്ടി ആലോചിച്ചുകൊണ്ടിരിക്കുക.
ചേട്ടാ,
എന്നാലും അവളെ അമ്മാമ്മ ഇങ്ങനെ കിടന്ന
അവള് ഇങ്ങനെ മേമയുടെ മേത്ത് കിടക്കും.
അമ്മാമ്മേടെ മേത്തില്ല, അമ്മാമ്മേടെ മേത്ത്.
ആ ചില കാലം മേമയുടെ കയ്യിലായിരുന്നു.
ഇത് അമ്മാമ്മയുടെ പൊന്നാണ്, പൊന്ന്.
മേമയുടെ പൊന്ന.
ഓ ഈ പ്രായമുള്ള കുട്ടികളെ
മാമന്റെ മോന്. നീ ആരുടെ മോനല്ലേ? മാമന്റെ മോന്.
ആ
ആരാ?
കുട്ടിയെ
മാമൻ മോളല്ല, മാമന്റെ മോള്.
മോളല്ല,
ഇനി മേമയ്ക്ക് എന്താ പറയല്ലേ?
മാമന്റെ മോള്.
മാമ തുട്ടി.
മേമയുടെ കുട്ടി
ഇതിനു വേണ്ട ഒരു ഭാഗ്യം ഇങ്ങനെ സ്നേഹിക്കാൻ ചുറ്റും ആൾക്കാര്. എന്റെ കാലത്തിന് സ്നേഹിക്കാൻ ഓരോ ആൾക്കാരെ നമ്മൾ പുറമെന്ന് ആരെയും എടുക്കണ്ട സ്നേഹിക്കാൻ. നമ്മൾ മതി, നമ്മൾ ഒറ്റ കട്ടായിട്ട് സ്നേഹിക്കണേ.
ഇപ്പൊ തന്നെ കുട്ടിക്ക് സ്നേഹം കൊണ്ട് വിവിഷ്ട വിട്ട്
ആ വിമർശ അടിച്ചോണ്ടിരിക്കുക. ഇനി ഞങ്ങൾ പുറത്തുനിന്ന് ആരെയും എടുക്കണില്ല സ്നേഹിക്കാൻ. അമ്മാമ്മയുടെ മാത്രം, അമ്മാമ്മയുടെ മാത്രം സ്വന്തം.
മേമയുടെ മാത്രം സ്വന്തം.
ആരെ പൊന്നല്ല? മാമന്റെ പൊന്ന്.
അപ്പൊ അങ്ങനെ ഞങ്ങൾ അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ചെറ പറ ചെറ പറ എന്ന് പണികൾ അയക്കണം. അപ്പൊ ആദ്യത്തെ പണി രസം. രസം ഉണ്ടാക്കല്ലേ കേട്ടാ. ഫസ്റ്റത്തെ പണി തന്നെ നമുക്ക് എന്ത് ചെയ്യാം, തക്കാളി രസം ഉണ്ടാക്കട്ടെ. അപ്പം അതിന് ഞാൻ ഒരു ജാറിലേക്ക് ഒരു ഉണ്ട വെളുത്തുള്ളി, ഒരു 2 ടീസ്പൂൺ 2.5 ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു 2 പച്ചമുളക് ഇട്ടിട്ടോ. അതൊക്കെ ദേ ചതച്ച് കൊടുന്നിട്ടു. അതിൽ കുറച്ച് വെള്ളം, ആ മിക്സിയിൽ ചേർ വെള്ളം കലക്കി ഒഴിച്ച് കൊടുത്തിട്ട് രസമായി, കാരണം വെള്ളം എത്ര ആയാലും കുഴപ്പമില്ലല്ലോ. പിന്നെ നമ്മളതിലേക്ക് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില കഴുകി മല്ലിയില ഇങ്ങനെ 2-3 പിച്ചായിട്ട് ഇങ്ങനെ പിച്ചിട്ടു കേട്ടോ. പിന്നെ ഒരു 3-4-5 തക്കാളി, നല്ല പഴുത്ത തക്കാളി ഇട്ടു. എന്താ വെച്ചാൽ തക്കാളി രസമാണല്ലോ, നല്ല പഴുത്ത തക്കാളി ഇട്ടു. പിന്നെ ഇതൊരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടു, ഒരു 1/4 ടീസ്പൂണോളം സാമ്പാർക്കായ ഇട്ടു, കറിവേപ്പില. പിന്നെ ഒരു വലിയൊരു ഉണ്ട പുളി ഇട്ട, പുളി ഇട്ടു. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ ഉപ്പിട്ടു കേട്ടോ. ഉപ്പിട്ടിട്ട് നന്നായി കൈ കൊണ്ട് തിരുമ്പി കൊണ്ടിട്ട് നമ്മുടെ തക്കാളിയൊക്കെ ശരിക്കും അതിൽ ഉടഞ്ഞ് ചേരണം. പിന്നെ നമ്മൾ ഏകദേശം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് പുളിവെള്ളം ഇങ്ങനെ നമ്മൾ ആവശ്യത്തിനുണ്ട്. നമുക്ക് എത്ര രസം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് പുളി ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ രസമൊക്കെ അത്യാവശ്യം ഒരു പാത്രം നിറയെ ഞാൻ വെക്കും കേട്ടോ. അപ്പോൾ ഒരു ചട്ടി നിറച്ച് രസം ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ആ പുളി കുറവായി കാരണം കുറച്ചും കൂടി പുളിയൊക്കെ എടുത്ത് വീണ്ടും ഇതിപ്പോൾ ഞാൻ വെച്ചത് പരിപ്പിൻ്റെ വെള്ളം കേട്ടോ. അതായത് പരിപ്പ് നന്നായി വേവിച്ചിട്ട് അരിപ്പയിൽ ഒഴിച്ചു. എന്നിട്ട് പരിപ്പ് നന്നായിട്ട് ടീസ്പൂൺ കൊണ്ട് ഉടച്ചിട്ട് അരിപ്പ വഴി ഇങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ പരിപ്പ് കഷ്ണങ്ങളായിട്ട് ഇതിൽ കാണില്ല. അങ്ങനെ പരിപ്പിൻ്റെ വെള്ളം ഒഴിച്ചു. പിന്നെ കുറേശ്ശെ കുറേശ്ശെ പുളിയുടെ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ പുളിയൊക്കെ ഉണ്ടോയെന്ന് ഇടയ്ക്ക് ടീസ്പൂൺ കൊണ്ട് കയ്യിലുകൊണ്ട് ഇതാക്കി കുടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുളി കുറച്ച് കുറവായി കാരണം കുറച്ചും കൂടി ഞാൻ പുളി പിഴിഞ്ഞ് ഒഴിച്ചിട്ട്. എന്താ വെച്ചാൽ നമ്മൾ ഈ രസം ഉണ്ടാക്കുമ്പോൾ നല്ല പുളിയും കാര്യങ്ങളൊക്കെ വേണം, എന്നാലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ പുളിപ്പൊക്കെ നോക്കിക്കോ, രസം എങ്ങനെയുണ്ടല്ലോ തക്കാളി രസം ആയിട്ടില്ല. നമ്മൾ കലക്കി വെച്ചത് പുളിപ്പൊക്കെ കൊടുക്കാൻ നോക്കിയതാട്ടാ. എങ്ങനെയുണ്ട്?
ഉണ്ട്. തന്നെ മതി.
നല്ല രസം, തിളച്ചിരിക്കും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
തളച്ചില്ലെങ്കിൽ കുഴപ്പമില്ല.
അടിപൊളിയല്ലേ? ഒരു 4 ഉണക്കിൽ മറക്കല്ലേ നമുക്ക്. അപ്പം നമ്മൾ സുഭഷായി. ഓക്കെ, ഇവിടെ രസം ഉണക്കിൽ വറുത്താണെങ്കിൽ ഞങ്ങൾക്ക് ഹാപ്പിയാണ്.
ഓക്കെ,
കുണക്കിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചിക്കൻ കറി വെക്കണത് തന്നെ.
ഇനിയിപ്പോ വെളുത്തുള്ളി കുറച്ചുകൂടി വേണമല്ലേ?
ഇനിയിപ്പോൾ പണിയിട്ട് ഓയിലിൻ്റെ ഒരു പാക്കറ്റ് വേണം. അങ്ങനെ അനിയേട്ടൻ വന്ന് പുളി ഉപ്പൊക്കെ നോക്കിയപ്പോൾ കറക്റ്റാന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ ചട്ടിയിൽ വെച്ചിട്ട് അപ്പോൾ കണ്ട ചട്ടി ഗ്യാസ് അടുപ്പിൽ വെച്ചു. ഇപ്പോഴത്തെ ചീരൻ ചട്ടിയിൽ ഞാൻ കടുക് പൊട്ടിച്ചു. അതിലേക്ക് ചെറുള്ളി, മുഴുവൻ മുളക്, കറിവേപ്പില കേട്ടോ. ചെറുള്ളി ഒരു 4-5 വലിയ ചെറുള്ളി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് മൂക്കാൻ പാടൊന്ന് വാടി വരുമ്പോൾ നമ്മൾ ആ രസത്തിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ഈ ചുമയ്ക്കും കാര്യങ്ങൾക്കൊക്കെ ചെറുള്ളി നല്ലതാണ് കേട്ടോ. രസം എപ്പോഴും ഒരുപാട് തിളച്ച് പൊന്താൻ പാടില്ല. ജസ്റ്റ് ഒന്ന് പതഞ്ഞ് വരുമ്പോൾ നല്ല ടൈറ്റുള്ള പാത്രം മൂടിയോട് മൂടി വെച്ചാൽ മതി. അപ്പോൾ ആ ബാക്കിയുള്ള വേവ് ആ തക്കാളി അതിൽ വെന്തോളും. തിളച്ച് പൊന്തി കഴിഞ്ഞാൽ രസത്തിൻ്റെ ടേസ്റ്റും പതഞ്ഞ് വരാനേ പാടുള്ളൂ. അപ്പോഴേക്കും നമുക്ക് അടുത്ത് ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഞാനിത് ഇപ്പുറത്തെ ഒരു പാത്രമൊക്കെ വെച്ച് അതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ചു. പിന്നെ നമ്മൾ ആദ്യം ഇടുന്നത് സബോള കേട്ടോ. ഒരു 3 വലിയ സബോള അരിഞ്ഞത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു 3 സബോളയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ അതിനേക്കാളും മുന്നേ തന്നെ ഞാൻ കുറച്ച് മുന്നേ ഞാൻ ചിക്കനിൽ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും തൈരും കൂടിയിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. തൈരില്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ വിനാഗിരിയോ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ തൈരാണ്, പുളി കുറഞ്ഞ തൈരായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോഴേക്കും ഞാൻ ഇപ്പുറത്ത് നമ്മുടെ സബോള പകുതി വാടി വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ അതിൽ.
പിന്നെ നന്നായി നമ്മളിങ്ങനെ വാട്ടിയെടുക്കട്ടെ. എന്ന് വെച്ചാൽ നല്ല മധുര ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും സവോളയുടെ ഒക്കെ പച്ചകുത്ത് പോകണം. എന്ന് വെച്ചാൽ അതൊരു നല്ല നാടൻ ടേസ്റ്റുള്ള കറി കേട്ടോ. പിന്നെ എനിക്ക് ഞാൻ മല്ലിപ്പൊടി ഇട്ടു, മുളകും പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു കേട്ടോ. മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂൺ, മുളകും പൊടി ഒരു 1.25 ടീസ്പൂണോടത്തോളം, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കിയിട്ട് വേണമെങ്കിൽ അതിൽ കുറേശ്ശെ കുറേശ്ശെ ഉപ്പിട്ട് കൊടുക്കും. കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടുള്ളൂ. എന്താ വെച്ചാൽ നമ്മൾ ചിക്കനിൽ ഓൾറെഡി ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്, അത് നോക്കിയിട്ട് വേണം, അതിനനുസരിച്ച് വേണം നമ്മളിതിൽ ഉപ്പ് ചേർക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രസം അപ്പുറത്ത് തിളച്ച് സെറ്റ് ആയപ്പോൾ അത് ഓഫ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചെറിയ തീയിലിട്ടു. പിന്നെ ഒരു 3 അത്യാവശ്യം നല്ല പഴുത്ത് 3 തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ തക്കാളി വെന്തുടയാൻ വേണ്ടിയിട്ട് ചെറിയ തീയിലിട്ടിട്ട് അവിടെ അടുപ്പത്ത് വെച്ചു. നമുക്കിതിലേക്കെല്ലാം അരപ്പുണ്ടാക്കാൻ പോകാം കേട്ടോ. തൊണ്ടൊക്കെ കഫക്കെട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ശബ്ദമല്ലാണ്ടിരിക്കുന്നത്. പിന്നെ ചെറിയ മിക്സിയുടെ ജാറെടുത്ത് നന്നായി അരയണം കേട്ടോ. അതിലേക്കൊരു 5 ടീസ്പൂണോളത്തോളം നാളികേരം ചെരുകിതിട്ടു കേട്ടോ. ഒരു നമ്മുടെ ഒരു കൈപ്പിടി നിറച്ച് നാളികേരം ചെരുകിതിട്ടു. പിന്നെ നമ്മളൊരു 10-12 കശുവണ്ടി കേട്ടോ, അണ്ടിപ്പരിപ്പില്ലേ, ഒരു 10-12 അണ്ടിപ്പരിപ്പ് ഞാൻ അതിൽ ഇടുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് 10-12 അണ്ടിപ്പരിപ്പ് ഇട്ടു. പിന്നെ ഒരു ടീസ്പൂണോടത്തോളം പെരിഞ്ജീരകം കേട്ടോ. നമ്മൾ കറി മസാലയില്ലേ പട്ട ഗ്രാമ്പ് അതൊന്നും ഇതിൽ ചേർത്തണില്ല, നമ്മൾ പെരിഞ്ജീരകം മാത്രം ചേർക്കണം കേട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഒരു ടീസ്പൂണോടത്തോളം ഉണ്ട് പെരിഞ്ജീരകം. പിന്നെ ഇതിലേക്ക് ഒരു കുഞ്ഞൊരു 2 പീസ് മല്ലിയില, കുറച്ച് വെള്ളം. എന്നിട്ട് നന്നായിട്ടുണ്ട് നല്ല മാതിരി ചാന്ത് പോലെ അരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ അതിൽ വെന്ത് സെറ്റായി വന്നപ്പോൾ നമ്മൾ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ആ പാത്രത്തൊക്കെ തുടച്ചെടുത്തതെന്ന് വെച്ചാൽ അണ്ടിപ്പരിപ്പ് നാളികേരമൊക്കെ വേസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ ഈ കറി നന്നായിട്ട് നമ്മുടെ ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന പോലെ ആവണം കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തണം കേട്ടോ. അപ്പോൾ അത് നന്നായി ഇളക്കി കൊടുക്കണം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉപ്പ് ഇതുവരെ ചേർത്തിട്ടില്ല. അപ്പോൾ ഉപ്പ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഉപ്പ് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. പുളി കുറഞ്ഞ തൈരും ചേർത്തിട്ടുണ്ട് കേട്ടോ. പുളിയുള്ള തൈരാണെങ്കിൽ അധികം ചേർക്കരുത്, ഒരു ടീസ്പൂൺ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ അരപ്പൊക്കെ സെറ്റ് ചെയ്തപ്പോൾ നമ്മൾ ആ ചിക്കൻ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പം പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നമുക്കിങ്ങനെ ഗ്രേവിയുടെ ആവശ്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് അത് കുറച്ച് ഗ്രേവി ആയിട്ടല്ലേ നമ്മളിങ്ങനെ വെക്കുക, നമുക്ക് ചപ്പാത്തിക്ക് വെള്ളയപ്പത്തിനൊക്കെ. അപ്പോൾ ഞാൻ കുറേശ്ശെ വെള്ളം കൂടി ഒഴിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ചിക്കനിൽ നിന്നും കൂടി ഓൾറെഡി ഇറങ്ങുമല്ലോ, അപ്പോൾ അതങ്ങനെ മൂടി വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കാർത്തു അപ്പുറത്ത് എണീച്ചു. എന്നിട്ട് കുഞ്ഞെ വിളിച്ചിട്ട് അപ്പോൾ അങ്ങനെ ഞാൻ കാർത്തുവിൻ്റെ അടുത്തേക്ക് വന്നു. ഇതിൻ്റെ ഇടയിലൊക്കെ 2-3 പ്രാവശ്യം കാർത്തുവിൻ്റെ അടുത്ത് വന്നു, കാർത്തുവിനെ ഉറക്കി, കാർത്തുവിന് പാല് കൊടുത്തു, അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് പൊന്നിനോട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യം ഇത് മാത്രമാണ്. എന്താ വെച്ചാൽ പൊന്നിനിപ്പോൾ അത്യാവശ്യം രൂപ കൊടുത്തിട്ടാണ് പൊന്നു 5 ദിവസത്തെ ക്ലാസ്സിൽ ചേർന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്നും കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. അപ്പോൾ എനിക്ക് ചെയ്ത് പൊന്നിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുക എന്നുള്ളത് അവൾക്ക് പഠിക്കാൻ പോകുമ്പോൾ അവൾ ഉണ്ണിയെ പൊന്നു പോലെ നോക്കുക എന്നുള്ളതാണ് എന്നോട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് ഞാൻ ഭംഗി പോലെ ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ അടുത്തത് ചിക്കൻ കറി ഏകദേശം തിളച്ചോന്നൊക്കെ വന്ന് നോക്കി അതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് അനിയേട്ടൻ വന്ന് നോക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ കാർത്തൂൻ്റെ അടുത്ത് ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ അനിയേട്ടൻ ഇടയ്ക്ക് ചിക്കൻ കറിയൊക്കെ ഇളക്കി നോക്കുന്നുണ്ട് വന്നിട്ട്. അപ്പോൾ ഈ ഏകദേശം ആയി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് വന്നു കേട്ടോ. ഏകദേശം അവിടുന്ന് വന്നു. പിന്നെ അതിൽ കുറച്ചും കൂടി ഞാൻ കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ചു കേട്ടോ. നമ്മളെ തിക്ക് ഗ്രേവിയൊക്കെ കറക്റ്റ് തിക്ക് കേട്ടോ വന്നിരിക്കണ്. അങ്ങനെ നമ്മൾ രസം ഉണ്ടാക്കലും ചിക്കൻ കറി ഉണ്ടാക്കലും കഴിഞ്ഞ് പിന്നെ നമ്മൾ രസത്തിലേക്ക് നാല് ഉണക്കൽ വറുക്കാന്ന് വെച്ചിട്ട് പട്ടത്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പട്ടത്തി ചിക്കൻ കറി നമുക്ക് ചോറിനല്ലല്ലോ, വല്ല കുണുക്കിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കണതാണ് നമ്മൾ മെയിനായിട്ട്. വെള്ളയപ്പ എന്തെങ്കിലും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളൊരു 3-4-5 അത്ര വലിപ്പമുള്ള പട്ടത്തി അല്ല കേട്ടോ, മാന്തണ്ട തരിയും കൂടി വലിപ്പമുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു 3-4-5 എണ്ണം എടുത്ത് നന്നാക്കിയിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് എടുക്കാം കേട്ടോ. എന്ന് വെച്ചാൽ അപ്പോൾ പിന്നെ കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്ക് വറുത്ത് കോരി എടുക്കാമല്ലോ. ഇത് വലുതായിട്ട് വേണമെങ്കിൽ ഒരുപാട് ഓയിൽ വേണ്ടി വരുമല്ലോ. അങ്ങനെ കുറേശ്ശെ ഇതാക്കി പിന്നെ കുറച്ച് വെള്ളത്തിൽ കുതിരായിട്ടു കേട്ടോ. ഒന്ന് കുതിരാൻ വേണ്ടി അവിടെ വെച്ചു. ആ നേരം കൊണ്ട് ബാക്കി നമുക്ക് പാത്രങ്ങൾ അത്യാവശ്യം തൊട്ടിയിൽ വന്നിട്ടുണ്ട് പോലെ. അപ്പോൾ പാത്രങ്ങൾ അത്യാവശ്യം വന്നു. അപ്പോഴേക്കും കുഞ്ഞ് ചിക്കൻ കറിയുടെ മണം ഭയങ്കര എന്നിട്ട് ഓടി വന്നിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറി ടേസ്റ്റ് ചെയ്യാൻ വന്നിട്ട് കേട്ടോ. ചിക്കൻ കറിയുടെ മണമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ കയ്യിലും കാര്യങ്ങളൊക്കെ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിന് വേറെ എന്താ ബട്ടൂരി ഉണ്ടാക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ പറ്റില്ല, ബട്ടൂരി ഉണ്ടാക്കിയിട്ട് വെള്ളയപ്പം ഉണ്ടാക്കുള്ളൂ പറഞ്ഞു. അപ്പം അമ്മ ബട്ടൂരി ഉണ്ടാക്കാന്നല്ലേ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കട്ടെ. അവൾക്ക് ചിക്കനും ബട്ടൂരും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് വയ്യ, അതൊക്കെ കുഴച്ചുണ്ടാക്കാനെങ്കിൽ കുറച്ച് പണിയുണ്ടല്ലോ. അപ്പം ഞാൻ അത് ഉണ്ടാക്കണില്ല, വെള്ളയപ്പത്തിന് അരച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുഞ്ഞത് ടേസ്റ്റ് നോക്കണുണ്ട്. അപ്പോൾ കുഞ്ഞൻ പറഞ്ഞു ഞങ്ങൾ നാളെ വൈറ്റ് ഹൗസ് പോയിട്ട് ഇന്നലെ നാടൻ ചിക്കൻ കറി കഴിച്ചില്ല. അപ്പം അതാ ടേസ്റ്റ് ഇതാ ടേസ്റ്റ്. അപ്പോൾ കുഞ്ഞൻ പറയുന്നുണ്ട് ഇതാ ടേസ്റ്റ്, അതിനേക്കാൾ ടേസ്റ്റ് ഇതാണ്, അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ എന്തൊരു കാര്യം ഉണ്ടാക്കുമ്പോൾ ഇവർ അടിപൊളിയാന്ന് പറയുമ്പോഴാട്ടോ. അപ്പോൾ കുഞ്ഞ് ബട്ടൂര് ചപ്പാത്തി കൂടി ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ തിന്നാൻ രസമെന്നൊക്കെയാണ് കൈ കൊണ്ട് ആൾ കാണിക്കണത്. അവൾക്ക് പിന്നെ നല്ല ചുമയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് രസം നീ ചൂട് കൊടുക്കണെടുത്ത് കുടിച്ചപ്പോൾ തൊണ്ടയ്ക്കൊരു സുഖം ഉണ്ടാവുന്നു. അവൾക്ക് ആ ചിക്കൻ കറിയും വെള്ളയപ്പത്തിൻ്റെ ഒപ്പം കഴിക്കാൻ കൈ കൊണ്ട് എണ്ണയാണ് കേട്ടോ. വെള്ളയപ്പം, പൊറോട്ട, ചപ്പാത്തി ഇതൊക്കെ കേട്ടോ. ഇന്നവൾക്ക് ചോറ് വേണ്ടാന്ന് പിന്നെ എന്നോട് പറഞ്ഞ വേറെ എന്തെങ്കിലും ഉച്ചയ്ക്ക് ചോറ് വേണ്ട, ചിക്കൻ കറി വെള്ളയപ്പം മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ചോറ് ഉണ്ണാണ്ടിരിക്കാൻ പറ്റും, എന്നും ചോറ് വെച്ചിട്ട് ഇവർ കാല് വാരിയിട്ട് കൊണ്ട് കളയേണ്ട അവസ്ഥയാണ്. അപ്പം ഞാൻ തരില്ല പറഞ്ഞു. അപ്പം അങ്ങനെ അവൾ ഓരോന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് തന്നെ നിന്നാട്ടെ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ സംസാരിച്ചിട്ട് ഈ വീഡിയോ എടുത്തത്. പക്ഷേ ആ സമയത്ത് കുണുക്കനെ കുണുക്കി ഫോണിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇപ്പം എഡിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് ആ പാട്ട് കേൾക്കണത് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഡബ് ചെയ്യാനും നല്ലത്, കോപ്പിറൈറ്റ് വന്നിട്ട് പണി മേടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. പിന്നെ നമ്മൾ ഒരു ചട്ടി അടപ്പത്ത് വെച്ചിട്ട് വേറെ ഒന്നല്ല ചെറുപ്പയർ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഇതേ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് എണ്ണയിൽ ഇട്ടു കേട്ടോ. ഇന്നലെ വേവിച്ച് വെച്ചതാണ്. പക്ഷേ ഇന്നലെ പിന്നെ ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയില്ല ഞങ്ങൾ. അപ്പോൾ അതങ്ങനെ വേവിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ.
എൻ്റെ ഉപ്പേരി കയ്യിലെടുത്തിട്ടാണ് കുഞ്ഞാ ചിക്കൻ കറി നോക്കിയത്. അപ്പോൾ അത് ഞാൻ എടുത്തൊന്ന് കഴുകി നോക്കാം. അപ്പോൾ അവൾക്ക് രസം കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊരു കയ്യിൽ കഴുകി കൊടുത്തു. അവളത് എടുക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നത് ഗ്ലാസ്സിൽ. ഇവിടെ രസം ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഗ്ലാസ്സിലൊക്കെ എടുത്തൊന്ന് കുടിച്ചോളൂ. ചൂടോടക്കിന് കഴിക്കുമ്പോൾ നമുക്ക് ആ തൊണ്ടയ്ക്ക് ഒരു കാലാവസ്ഥയിൽ നല്ല സുഖമാണല്ലോ. ഇന്ന് സത്യം പറഞ്ഞാൽ ചായ ഒന്നും കുടിച്ചില്ല കേട്ടോ ഞങ്ങൾ. ഇന്ന് കാർത്തുള്ള കാരണം ഞങ്ങൾക്ക് ഇരിക്കാനോ നിൽക്കാനോ സമയമില്ല. ഇപ്പോൾ 8:45 വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തിരിക്കുമ്പോൾ തന്നെ അന്ന് നമുക്ക് ടൈം കുറവാട്ടോ. അങ്ങനെ പറഞ്ഞ് ഉപ്പേരി മുളകിടാനുള്ള പരിപാടിയിലൊക്കെയാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നു കേട്ടോ. മൂത്ത് വന്നപ്പോൾ ഞാൻ കുത്തിയ മുളക് ഇടുന്നത് കുഞ്ഞിന് ഞാൻ ഇടയിൽ എന്തോ പറഞ്ഞ് തല്ലുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇവർ വന്നിട്ട് പാത്രം പൊട്ടിച്ചിടാതെ കൊണ്ട് എന്തോ പറഞ്ഞ് തല്ലുണ്ടാക്കിയായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് കുത്തിയ മുളകിട്ടു. ആവശ്യത്തിന് ഇപ്പം എരിവും പുളിയൊക്കെ കുറച്ച് കുറവാക്കിയെന്ന് വെച്ചാൽ ഓൾറെഡി പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും തന്നെ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഞാൻ എരിവും പുളിയൊക്കെ കുറച്ച് കുറയ്ക്കുവാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് കുത്തിയ മുളകിട്ടു. പിന്നെ കുറച്ച് മിളകും പൊടി ഇടും കേട്ടോ. ഉപ്പേരിക്ക് നമ്മൾ കുറച്ച് മിളകും പൊടി കൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ആ നാളികേരം ചെരുകിയതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ചെറുപയർ ഉപ്പേരിക്ക് നാളികേരം ഇടും കേട്ടോ നന്നായിട്ട്. അല്ല ഇവിടെ ഒരാൾ ഉറങ്ങിയിട്ട് കൂർക്ക വലിക്കുന്നുണ്ട് കേട്ടോ. ഒരിക്കൽ ഡബ് ചെയ്യുമ്പോഴാണ് ഈ കൂർക്ക വലി കേട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളുള്ള നാളികേരമൊക്കെ കൊട്ടി ഇനി നമുക്ക് ആ ചെറുപയറും കൂടി തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഉപ്പേരിയുടെ പരിപാടി കഴിഞ്ഞിട്ടോ. ഇനി അടുത്തത് നമുക്ക് ഉണക്കമീൻ മസാല പറ്റി വയ്ക്കാണ്ട് വറക്കാണ്ട് അതുണ്ട് കേട്ടോ. പണി തീരണ നേരമില്ല സത്യം പറഞ്ഞാൽ. ഇനി ചെറുപയറിന്ന് ഉപ്പേരി വെച്ചിരിക്കുമ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ ആർക്കും അത് വേണ്ട, പിന്നെ അത് കളയേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ അത് ഉപ്പേരി വെക്കാന്ന് വെച്ച്. അല്ലെങ്കിൽ രസം ഉണക്കലുണ്ടെങ്കിൽ എല്ലാവർക്കും അത് മതിയാവും. അപ്പോൾ എന്തായാലും ഞാൻ അത് തരി ഉപ്പും കൂടി ഇടാം. ഉപ്പ് കുറവായിരുന്നു. തരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഫ്രിഡ്ജിലിരുന്നായിരുന്നില്ല. അപ്പം ഞാൻ ഒന്ന് ചൂടായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അത് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെന്താ പറയുക, മൊത്തത്തിൽ സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് ഓരോ ദിവസം മുന്നോട്ട് പോകണേന്ന് വെച്ചാൽ എനിക്കറിയില്ല. അത്രയും ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കട്ടെ. പൊന്നും ഇനി രാത്രി 9 മണി 10 മണിയൊക്കെ ആവും പൊന്നും പോയി വരാൻ. അപ്പോൾ കുണിക്കിക്ക് ഇനി രസം വേണമെന്നിട്ട് കുണിക്കേട്ടാ, കുണിക്കിക്ക് വേണ്ടിയിട്ട് അത് എടുത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനും കുറച്ച് കുടിച്ച് നോക്കി, രസം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനും കുറച്ച് കുടിച്ചു ചൂടോടക്കനെ. ഭയങ്കര ടേസ്റ്റാട്ടോ അങ്ങനെ രസം കുടിക്കുമ്പോൾ. എന്താ വെച്ചാൽ നല്ല തക്കാളിയുടെയും മല്ലിയിലയുടെയും കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെ ഒക്കെ നല്ല ഫ്ലേവർ. അതിങ്ങനെ നമ്മുടെ തൊണ്ടയിൽ കൂടെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്ക് ഇപ്പം ഈ മഞ്ഞുകാലമൊക്കെ ആയിക്കല്ലേ തൊണ്ടയ്ക്കൊരു വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പം അതിനൊക്കെ ഒരു സുഖമായിട്ട് ഈ രസം കുടിക്കുമ്പോൾ. ഇത് കുറച്ചൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി യൂസ് ചെയ്താലും ഒരു കുഴപ്പമുണ്ടാവില്ല.
അങ്ങനെ പക്ഷേ ഞങ്ങൾക്ക് 2 ദിവസം ഒന്നും ഉണ്ടായില്ല. ഞങ്ങൾക്കിപ്പോൾ രാത്രിയത്തെ ഊണും കൂടി കഴിഞ്ഞ് ഞങ്ങളുടെ രസത്തിൻ്റെ പാത്രം ഏകദേശം കാര്യം. ഞാൻ ഇതേ സമയത്തൊക്കെ ഇതൊക്കെ ഞാൻ സംസാരിച്ചെടുത്ത വീഡിയോ. പക്ഷേ കുണുക്കനെ കുണിക്കോ എന്തോ പാട്ട് വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ പാട്ട് വന്ന കാരണം എനിക്ക് വീണ്ടും ഇരട്ടി പണിയായി. ഡബ് ചെയ്യുക എന്നുള്ളത് മെനക്കെട്ടൊരു പണി കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ സുഖമാണെങ്കിലും പിന്നെ അത് ഡബ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് മെനക്കെട്ട പണി കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ കറിയുടെ ലാസ്റ്റത്തെ ഒരു അവസ്ഥ കാണിച്ചത് ഇതാണ് കേട്ടോ നമ്മുടെ ചിക്കൻ കറി. കാണാൻ നല്ല ടേസ്റ്റും കാണാനും നല്ല ഭംഗിയാണ്, നല്ല ക്രീമിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിതിൽ വേണമെങ്കിൽ ഒരു ഫ്രഷ് ക്രീമോ എന്തെങ്കിലുമൊക്കെ ചേർക്കാം കേട്ടോ ആവശ്യമുള്ളവർക്ക്. അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ പഞ്ചസാര. പക്ഷേ ഞാൻ അതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു. അത്യാവശ്യം നല്ല ഒരു നാളികേരപ്പാലിൻ്റെ അണ്ടിപ്പരിപ്പിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ്, ക്രീമി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ടുള്ള വെള്ളയപ്പം ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള അരപ്പുണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിൽ ഒരു നാളികേര വെള്ളം ഉണ്ടായിരുന്നു, ബാക്കി നാളികേരം ഉടച്ചപ്പോൾ അത് ഒഴിച്ചു. പിന്നെ നേരിയ ഒരു ചൂടുവെള്ളം ഒഴിച്ചു, നേരിയ ചൂടുവെള്ളം കേട്ടോ. പിന്നെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ വെള്ളവിലില്ലേ, നമ്മുടെ വെള്ളവിൽ കുതിർത്ത് ഇട്ടണ ഒരു 10 മിനിറ്റ് മുന്നേ ഞാൻ വെള്ളത്തിൽ കുതിർത്തിയിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് 2 പിടി നാളികേരം, പിന്നെ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത് ഉപ്പിട്ടു, പഞ്ചസാര ഇട്ടു. പിന്നെ കുറച്ച് ഈസ്റ്റ് ഇട്ട് കൊടുത്തു. ഈസ്റ്റ് കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അത് ഇട്ട് കൊടുത്തു. നന്നായിട്ട് അരച്ചു കേട്ടോ. നന്നായിട്ട് അരച്ചിട്ട് അത് നന്നായിട്ട് മിക്സിയുടെ ജാറിൻ്റെ സൈഡിലൊക്കെ പിടിച്ചിരിക്കില്ല, അപ്പോൾ അതൊക്കെ നന്നായി തുടച്ച് ഒഴിച്ചെന്ന് വെച്ചാൽ നാളികേരം കാര്യങ്ങളൊക്കെ അല്ലേ വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ തുടച്ച് കഴിഞ്ഞാൽ അതൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യട്ടെ എന്ന് വെച്ചു. അപ്പോഴേക്കും നമ്മളെ തൊട്ടി നിറയെ പാത്രങ്ങളായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ചൂടല്ലേ, ഭയങ്കര വെള്ളദാഹം, അപ്പം അതിൻ്റെ വെള്ളം കുടിക്കണുണ്ട്. പിന്നെ പാദ്യം പുറകെ നമ്മളെന്നും നമ്മുടെ സിങ്കും സൈഡും ഒക്കെ ഉരച്ച് കഴുകും കേട്ടോ. എന്ന് കഴുകിയാലും പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ വെള്ളം തെറിച്ചിട്ട് പിടിച്ചിട്ടൊക്കെ ആ സൈഡിൽ. അപ്പോൾ അങ്ങനെ ആ ടൈലും കാര്യങ്ങളൊക്കെ ഒന്ന് ഉരച്ച് കഴുകുക കേട്ടോ. എന്നും ഉണ്ടാവും പറഞ്ഞ പോലെ കണ്ടില്ലേ. ഒരു കുറച്ച് നേരത്തെ കുറച്ച് പാത്രം മുകളിൽ കഴിഞ്ഞതാട്ടോ. ഇപ്പം വീണ്ടും ഒരു തൊട്ടി നിറയെ പാത്രങ്ങളുണ്ടായി. അതിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ കഴുകി വെക്കുക കേട്ടോ. നല്ലൊരു പണി. അടുക്കളയിൽ നിന്ന് ഇറങ്ങുകയെന്ന് പറഞ്ഞാൽ എളുപ്പമല്ല, പണികളൊക്കെ കഴിഞ്ഞ് ഇറങ്ങുകയെന്ന് വെച്ചാൽ എളുപ്പമല്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ 2-3 പ്രാവശ്യം കാർത്തൂൻ്റെ അടുത്ത് പോക്ക് വരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കാർത്തൂൻ്റെ അടുത്ത് പോയി കാർത്തൂനെ ഉറക്കിയെടുത്തും ഇങ്ങോട്ട് വരും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതായിരുന്നു കേട്ടോ പരിപാടി. അതിൻ്റെ ഇടയിൽ കാർത്തൂനെ ഇപ്പോൾ ഉറക്കിയിട്ട് കുഞ്ഞിനെ ഇവിടെ വന്നു കേട്ടോ. പിന്നെ ഇതേ പൊന്നു ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. പൊന്നു ഉച്ചത്ത് ഊണ് കഴിക്കണ ടൈമായി, അവിടെ ക്ലാസ്സിൽ ഊണ് കഴിക്കണ ടൈമായപ്പോൾ പൊന്നു വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊന്നുവിൻ്റെ വീഡിയോ കോളാണ്. കാർത്തൂനെ കാട്ടി കൊടുത്തതിന് ശേഷം പൊന്നു എന്നോട് സംസാരിക്കട്ടെ, എന്താ കാർത്തൂൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെയെന്ന് വെച്ച്. പിന്നെ ഞാൻ അവളോട് അവിടുത്തെ ക്ലാസ്സിനെ പറ്റി ചോദിക്കായിരുന്നു, നിനക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടോ, അത് പറയണത് മനസ്സിലാവണുണ്ടോ എന്നൊക്കെ. അപ്പോൾ അവൾ പറഞ്ഞു കേട്ടോ, ഇവിടെ കാർത്തു കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞെ എടുത്തോണ്ട് നടക്കുന്നുണ്ട് കേട്ടോ.
എന്നാലും ഞാൻ എടുക്കേണ്ടി വരും പോയിട്ട്. അപ്പോൾ ഇത് ഡബ്ബിയിൽ കഴിഞ്ഞിട്ടാണെങ്കിൽ കാർട്ടൂൺ എടുക്കാൻ പോവാൻ പൊന്നു ഈ സമയം ഇപ്പോൾ 9 മണി അവരവിടുന്ന് പോന്നിട്ടുണ്ട്. 6 മണി വരെ ക്ലാസ് പോന്നിട്ടുണ്ട്, എത്തിയിട്ടില്ല. എന്ന് വെച്ചാൽ ക്രിസ്മസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് റോട്ടിൽ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളും സിഗ്നലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അത്യാവശ്യം നേരം എറണാകുളത്ത് ഇവിടേക്ക് എത്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു അല്ലാത്തപ്പോൾ 2.5 മണിക്കൂറാണെങ്കിൽ അല്ലെങ്കിൽ 4 മണിക്കൂർ വേണം ഇപ്പോഴത്തെ ഒരു അവസരമൊക്കെ ഇങ്ങനെ എത്തിക്കിട്ടുണ്ടെങ്കിൽ. തൃശ്ശൂരൊക്കെ ഭയങ്കര ബ്ലോക്ക്. ഇപ്പം ഇന്നലെയൊക്കെ ഞങ്ങളും എവിടെ പോയി വരുമ്പോഴൊക്കെ ഭയങ്കര ബ്ലോക്ക് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ പൊന്നു എന്തൊക്കെയോ പറഞ്ഞിട്ട് കുഞ്ഞ വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചിരിക്കുന്നുണ്ട് കാർട്ടൂൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് കേട്ടോ. പൊന്നു വീഡിയോ കോളിലുണ്ട്, പൊന്നോട് സംസാരിച്ചിട്ട് തന്നെയാണ് ചെയ്യണത് കേട്ടോ. അങ്ങനെ പൊന്നിന് ക്ലാസ് എടുക്കുന്നത് മനസ്സിലാവേണ്ട കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, നല്ല ക്ലാസ്സാണെന്നാണ് പൊന്നു പറഞ്ഞിട്ട്, നല്ല സപ്പോർട്ടാണ്, നന്നായി പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പൊന്നു അങ്ങനെ പറയണമെങ്കിൽ അത്രയും നന്നായിട്ട് നല്ലൊരു ക്ലാസ് ആയതുകൊണ്ടായിരിക്കും. അങ്ങനെയൊക്കെ പെട്ടെന്ന് നല്ലതെന്ന് പറയണ ആളല്ല പൊന്നു. അപ്പോഴേക്കും നമ്മുടെ ഉണക്ക മീൻ കഴുകിയൊക്കെ കൊടുന്ന് മുളകും പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ പുരട്ടി ഇതേ കുറച്ച് ഓയിലൊഴിച്ചു. ഇനി അടുത്തത് അത് വറുത്ത് കോരുക എന്നുള്ളത് കേട്ടോ. ഇത് പറഞ്ഞു കുപ്പിന്ന് വന്ന ഭൂതാണോന്ന് പറഞ്ഞിട്ട് തീരുമ്പോൾ തീരുമ്പോൾ പണി കിട്ടിയോണ്ടിരിക്കുക. എന്താ മിണ്ടാത്തത്?
ഞാനെന്താ മിണ്ടണില്ല ഉണ്ണിയെ.
എന്താ കാര്യ? വയ്യാത്ത എന്നോടല്ലേ നിങ്ങൾ പണിയെടുപ്പിക്കണ മനുഷ്യ?
ഉണ്ണി, ഞാൻ പരമാവധി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ,
എന്ത് പറഞ്ഞു?
എൻ്റെ കയ്യുമ്മല് ചെറിയൊരിത് പറ്റിയ കാര്യം.
ആ കയ്യുമ്മ മുറിവ് പറ്റിയത് അകമതി കേട്ടാ. പുല്ല് ചെത്താൻ പോയതാ. പുല്ല് ചെത്തിയത് കയ്യുമ്മത്തെ ഒരു പീസാണ് കൊണ്ട് കളഞ്ഞിട്ട് വന്നിട്ടിരിക്കുന്നു. ചൂണ്ടുവിരലിൻ്റെ മോതിരവിരലിൻ്റെ അല്ലേ, ആ മോതിരവിരലിൻ്റെ ഒരു പീസ് റൗണ്ടിൻ്റെ ഒരു പീസ് പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിപ്പോൾ ഉണങ്ങണ് കാണാൻ ചെറിയ ചെറിയ പഴുപ്പ് പോലെ തോന്നുന്നുണ്ടെന്നിട്ട് ഇരിക്കുന്നുണ്ട്. ആ എൻ്റെ സർജറിയുടെ അവിടെ ഇങ്ങനെ മരുന്ന് വയ്ക്കണില്ലേ, തേക്കണില്ലേ?
ഇപ്പൊ തേച്ചു, ഇപ്പൊ തേച്ചു. ഉം.
ആ കുഴപ്പമുണ്ടാവില്ല, 2 ദിവസം കൊണ്ട് ഉണങ്ങും. ചിലപ്പോൾ അത് ആ ഇരുമ്പിൻ്റെ ഇതെല്ലാം കൊണ്ടത് അതിൻ്റെ ആയിരിക്കും.
ഉം.
ആ സാധനം കൊണ്ട് കഴിഞ്ഞാൽ ഉണങ്ങാൻ ഭയങ്കര പണി. പിന്നെ കൈയിൻ്റെ വശത്ത് ഉണങ്ങാനും പണി തന്നെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ട് എനിക്ക് പാത്രം കഴുകണേലും അതായത് കുക്കറും ചീനച്ചട്ടി കഴുകാനായിട്ടാണ് പണി. എന്താ വെച്ചാൽ അത് നല്ലോണം ഉരച്ച് കഴുകണമല്ലോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അത് ഇതൊക്കെ എടുത്തിട്ട് ഉരച്ച് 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 ഓരോ സൈഡ് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും എന്തിനോ എന്നെ ആരോ വന്ന് വിളിച്ചു, അങ്ങോട്ട് പോയി. അപ്പോഴേക്കും അനിയേട്ടൻ പറഞ്ഞു നമുക്ക് വില്ലേജ് വരെ പോവാണ്ട് വായു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു അടക്കള വൃത്തിയാക്കി അപ്പുറത്തെ അടക്കള വൃത്തിയാക്കി എനിക്ക് നേരം കിട്ടിയില്ല. അപ്പോഴേക്കും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വില്ലേജിലേക്ക് പോകാൻ നോക്കി. എന്ന് വെച്ചാൽ കാർത്തൂനെയും കുടുക്കനെയും കുണുക്കിനെയും എന്നെയും പോയി കുഞ്ഞിനെയും എല്ലാവരും കൊണ്ടിട്ടാണ് ഈ വില്ലേജിലേക്ക് പോണു. കേൾക്കണം. എന്താ മിണ്ടാതെ ചേട്ടാ?
കേക്കണം മോളെ.
അപ്പം അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് തന്നെ പാത്രങ്ങളൊക്കെ പറക്കി കൊണ്ടിട്ടാണ് കേട്ടാ. കാത്തു അമ്മാമ്മ പേരാട്ടാ.
അപ്പം ഞങ്ങൾക്ക് ഇതേ പുറത്തേക്ക് പോയൊരു കാര്യം, പുറത്തേക്ക് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു, പോയി വന്നു. അപ്പോഴേക്കും നമ്മുടെ വെള്ളയപ്പമാവൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ടെന്ന് തോന്നണം കേട്ടോ. ഏകദേശം വെള്ളയപ്പമാവൊക്കെ നമുക്ക് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ കുണുക്കിന് വെള്ളയപ്പം ചിക്കൻ കറിയായിട്ടാണ് കൊടുക്കണത്. അങ്ങനെ ചോറ് വേണ്ട. അപ്പോൾ നമ്മുടെ വെള്ളയപ്പമാവ് അത്യാവശ്യം നല്ല നിലയ്ക്ക് പൊന്തി വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഈസ്റ്റ് ഞാൻ കുറച്ച് കുറവ് ഇട്ടുള്ളൂ. നാളികേര വെള്ളം ഉണ്ടായിരുന്നു, അത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഗോതമ്പ് കൊണ്ടുള്ള വെള്ളയപ്പാട്ടാ. ഗോതമ്പ് കൊണ്ട് വെള്ളയപ്പം.
അതെന്താ?
ഓഫ് ചെയ്താണെങ്കിൽ നമ്മൾ ആദ്യമായിട്ടുണ്ടാക്കി.
താജ്മഹൽ കയറ്റല്ലേ?
അതുപോലെ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വാങ്ങിച്ചു.
അതിപ്പോ അവരെ മരുന്ന് കഴിക്കട്ടെ.
ഇന്നലെ അതോടുകൂടി ഛർദിച്ചു പോയി.
ഒരു പണി കഴിക്കും ഓടി വരും, ഒരു പണി കഴിക്കും ഓടി വരും. അങ്ങനെയായിട്ട് ഞാൻ അമ്മാമ്മയും കാർത്തു ഇങ്ങനെ ഇരിക്കട്ടാ. കാർത്തൂന് ഇങ്ങനെ അമ്മയുടെ മണം പിടിച്ചിട്ട് ഒരാളടുത്ത് കിടക്കണേ,
അവൾക്ക് അടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സുഖമായിരുന്നു അവൾക്ക്.
കിടക്കണം. പക്ഷെ നമുക്ക് അടുത്ത് കിടക്കാൻ നേരില്ല. അവളെ കിടത്തിയിട്ട് വേണം പൊന്നു കുഞ്ഞിന് കുഞ്ഞിൻ്റെ പണിക്ക് പോയാൽ, എനിക്ക് എൻ്റെ പണിക്ക് പോയാൽ. കുറ്റം പറയില്ല, കുറ്റം പറയില്ല അച്ചോ, കുറ്റം പറയില്ല വെച്ചിട്ട് നോക്കുക. അമ്മാമ്മയുടെ കുട്ടി കുച്ചോളെ, ചുഞ്ചിരി പണി കുച്ചോളെ. ഇന്ന് സത്യം പറഞ്ഞാൽ രാവിലെ ഭക്ഷണം കഴിക്കാൻ ഒന്നിനും നേരം കിട്ടിയില്ല കേട്ടാ. ഒരു മിനിറ്റ് നിൽക്കാൻ പറ്റില്ല.
ഇരുന്നിട്ട്
അടുക്കള കഴിഞ്ഞ കാത്തു കഴിഞ്ഞാൽ.
എന്താ വെച്ചാ പിന്നെ ചില ടൈമിൽ അവൾക്ക് അമ്മാമ്മ തന്നെ വേണം.
പക്ഷെ ഞാൻ ഹാപ്പി ആയിട്ടാ. പണിയെടുത്താലും ചത്താലും കാത്തൊരു നോക്കാന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. നല്ല രസമുണ്ട് ചിക്കൻ കറി വെള്ളപ്പം. കുണുക്ക എങ്ങനെയാന്ന്?
ചിക്കൻ കറി
സൂപ്പറാ.
ചിക്കൻ കറിയോ?
പൊന്നൊരു ക്ലാസ്സിലാവും, പഠിക്കുമോ?
ക്ലാസ്സിലാണ്.
ശിബിരു.
ശരി, വെറുതെ ഇരിക്കുക, ശരി, വെറുതെ ഇരിക്കുമോ? വിളിച്ചു നോക്കും.
ശിവയുടെ ഫോട്ടോ
ശരി.
ഈ ഒരു ഗ്രേവി ഉണ്ടല്ലോ, നന്നായിട്ട് നമ്മൾ നോക്കി.
വാക്കിന് ഫോട്ടോ.
അല്ല, ഷെബി.
നല്ല ടേസ്റ്റ് ആട്ടോ.
അപ്പി
അതിനകത്തൊന്ന് കാത്തുണ്ടോ?
എന്നിട്ട് അതിൻ്റെ അപ്പി അടക്ക അടക്ക
വാക്കിട്ട്.
അടക്ക.
കുഞ്ഞിതിരെ കഴിച്ചോട്ടാണെങ്കിൽ വെള്ളപ്പം ചോറിനട്ടാ.
അപ്പി പോയില്ലേ?
ഞാൻ കുണുക്കിനുണ്ടാക്കിയ തരി ടേസ്റ്റ്.
എനിക്ക് ചോറുണ്ണണം, രസം.
ആ ചോറും ചോറും ഭയങ്കര ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഫേവറേറ്റ് കറിയാണ്.
ഉറങ്ങി കിടക്കാൻ
അല്ല, കൊണ്ട് പതുക്കെടുത്തു പതുക്കെടുത്തു.
ഇങ്ങനെ നമ്മുടെ കുറച്ച് ചോറ് എടുത്തിട്ട് കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ
അമ്മ ഫോൺകാരൻ ചേട്ടൻ പോയല്ലോ ഫോണിച്ച്.
ഉണക്ക് പറയാ.
ആരാ?
ആരത്? നല്ല അടിപൊളി തക്കാളി രസം കേട്ടോ.
എനിക്കറിയോ? എനിക്കറിയോ?
ഈ തക്കാളി രസത്തിൽ ഇങ്ങനെ ചോറിൽ നന്നായി
അയവലി അല്ല വലി അല്ല.
ഒരുപാട് രസം എടുക്കും കേട്ടോ. ഞങ്ങൾ വീട്ടിൽ ഞങ്ങൾ ചില രസം തരിയല്ല ഒഴിക്കും, ഞങ്ങൾ നന്നായി ഒഴിക്കും. നന്നായി ഇങ്ങനെ കുഴച്ച് കൊടുക്കണം കേട്ടോ ചോറ്. ഞങ്ങൾ കുട്ടിക്കാലത്ത് ഞങ്ങളുടെ അച്ഛനാട്ടോ ഞങ്ങൾക്ക് രസം ചോറ് ഇങ്ങനെ കുഴച്ച് വെച്ച് തരിക. രസമുള്ള ദിവസം ഞാൻ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കും, ഞാനും ചേച്ചിയൊക്കെ. ഇത് അച്ഛൻ ഇങ്ങനെ കുഴച്ച് വെച്ച് തരും കേട്ടോ, അതാ ഞങ്ങൾ കഴിക്കാട്ടോ. അമ്മയല്ല കേട്ടോ, അമ്മ അങ്ങനത്തെ ഒന്നും ചെയ്തില്ല. അച്ഛനായിരുന്നു ഞങ്ങൾക്ക് കുട്ടിക്കാലത്ത് ചോറ് കുഴച്ച് വെച്ചായിരുന്നു ആള്. അങ്ങനെ ഇങ്ങനെ കുഴച്ച് വെച്ച്. പിന്നെ അമ്മ വലുതായപ്പോഴാണ് എനിക്ക് പിന്നെ കുഴച്ച് തരാൻ തുടങ്ങിയത്. കുട്ടിക്കാലത്ത് കൂടുതൽ അച്ഛനായിരുന്നു. അവിടെ നന്നായി കുഴച്ചു കേട്ടോ. ഇനി വറുത്തോണ്ടിട്ട് ചെറുപയറും നമുക്കിങ്ങനെ കലർത്തി കൊടുക്കാം. ഒരു തുണ്ട് ഉണക്ക് ഇങ്ങനെ കഴിക്കാം. ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
അമ്മ ദോശ ഇട്ടിട്ടില്ല.
ഇങ്ങനെ രസം വെച്ചിട്ട് ഇങ്ങനെ ചോറും നോക്കി കേട്ടോ. 2 ദിവസമൊക്കെ രസം കേടാണ്ട് ഗൾഫുകാർക്കൊക്കെ സുഖമാണ്. പിന്നെ നമുക്ക് എന്താ പറയുക.